എല്ലാവർക്കും നമസ്കാരം. മിക്ക ആളുകളിലും മുടികൊഴിച്ചിൽ ഉണ്ടാകാറുണ്ടല്ലേ? ആദ്യമൊക്കെ മുടി ചെറുതായി കൊഴിയാൻ തുടങ്ങും. പിന്നീട് മുടി കൂടുതലായി കൊഴിയുകയും ചെയ്യും. കൊഴിഞ്ഞു തുടങ്ങുമ്പോൾ മുടിയുടെ കട്ടി കുറയും. പിന്നീട് പുതിയ മുടി വളരാനുള്ള സാധ്യത കുറവായിരിക്കും. മുടി കൊഴിച്ചിൽ നിൽക്കാനും മുടി വളരാനുമുള്ള രണ്ട് ടിപ്സ് നോക്കാം. ഇത് നിങ്ങൾ പരീക്ഷിച്ച് നോക്കൂ. നിങ്ങളുടെ ഒരു മുടി പോലും ഇനി കൊഴിയുകയില്ല.
അതുമാത്രമല്ല, മുടി വളരാനും ഇത് സഹായിക്കും.
ഇതിനു വേണ്ടി എടുക്കുന്നത് ചായപ്പൊടിയാണ്. 2 ടേബിൾ സ്പൂൺ ചായപ്പൊടി എടുക്കുക. അതിലേക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. 2 ഗ്ലാസ് വെള്ളം 1.5 ഗ്ലാസ് വെള്ളം ആകുന്നതുവരെ വറ്റിച്ചെടുക്കുക. വെള്ളം വറ്റി 1.5 ഗ്ലാസ് ആയതിനു ശേഷം തേയില വെള്ളം ഒരു അരിപ്പയിലിട്ട് അരിച്ചെടുത്ത് ചൂട് പോയതിന് ശേഷം തലയോട്ടിലും മുടിയിലുമെല്ലാം നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് തന്നെ എല്ലാ ഭാഗത്തേക്കും അപ്ലൈ ചെയ്ത് കൊടുക്കാൻ നോക്കണം. ഇനി തേച്ച് കൊടുത്തതിന് ശേഷം അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അരമണിക്കൂറിന് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയുക. ഇനി രണ്ടാമത്തെ ടിപ്സിന് വേണ്ടി എടുക്കുന്നത് ഉലുവയാണ്. ഉലുവ 3 സ്പൂൺ വെള്ളത്തിലിട്ട് കുതിർത്തിയെടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ അരച്ചെടുക്കുക. അരച്ചെടുത്ത ഉലുവ മുടിയിലും തലയോട്ടിലും നന്നായിട്ട് തന്നെ തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്ത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയുക. ഈ 2 ടിപ്സ് ആഴ്ചയിൽ 3 പ്രാവശ്യം ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മുടി കൊഴിയുകയില്ല, മുടി വളരാനും ഇത് സഹായിക്കും.